വിഷമങ്ങൾ നീ നീക്കണേ തമ്പുരാൻ.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മളിന്ന് രാവിലെ എണീച്ചിട്ട് പിന്നെ പാട്ട് ക്ലാസ്സിന് പോവാണ്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു പരിപാടിയുണ്ട്. നമ്മുടെ നബിദിനം, ആ നബിദിനത്തിൻ്റെ പരിപാടിയായിട്ട് നമ്മുടെ അവിടെ നബിദിനം കഴിഞ്ഞു. നബിദിനം കഴിഞ്ഞു പറഞ്ഞാലും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അവിടെ പള്ളിയിൽ ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കരീമിക്കാണ് ചോറ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പോകണം പറഞ്ഞിരുന്നതാണ്. ഇന്നലെ വൈകുന്നേരം വയ്യ, കൈയും കാലൊക്കെ തല്ലി ഓടിച്ച പോലുള്ള അവസ്ഥയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഷിഗാവൊക്കെ വിളിച്ചു, ഇടാ ഇന്നലെ നീ വന്നില്ല, എന്താ വന്നില്ല ചോദിച്ചു. ശരി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വേഗം ഒന്ന് അവിടെ നിന്ന് പോയിട്ട് വരണം. അപ്പോൾ അവിടെ പോയി അവിടെ എന്തൊക്കെ പരിപാടി, ചോറൊക്കെ വെക്കാൻ തുടങ്ങിയോ ഇനി വെച്ച് കഴിഞ്ഞോ ഒന്നും അറിയില്ല. അപ്പോൾ അവിടെ പോയി നോക്കാം. അത് പള്ളിയിൽ ചോറ് വെപ്പിൻ്റെ കാര്യമല്ലേ?
കമ്മിറ്റി ഇപ്പൊ ഒരു കമ്മിറ്റി കൂടണം. അടുത്ത തര കൊല്ല
എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കണം. ആടാ കൈ കൊടുക്ക. അയ്യ എന്ത് മമ്മിക്ക് ഉസ്താദായിട്ട് ഇരിക്കണോ? പിന്നെന്താണ് മമ്മിയൊക്കെ ഇരിക്കണു. മമ്മിയൊക്കെ ആരല്ലേ ഇപ്പൊ ഇവിടെ? കരിമിക്കല്ലേ? കരിമിക്ക കരിമിക്ക എവിടെ? അവിടെ ഉണ്ട്. ഇതാണ് കരീം ക വെപ്പ് വെപ്പിലെ ഉസ്താദ്. ഇന്നലെ വൈകുന്നേരം വരണം വിചാരിച്ച് വരാൻ പറ്റിയില്ല. പള്ളിയിൽ ചോറ് ഇതിപ്പോ നമ്മുടെ ഇതിന്റെ അല്ലേ, നബിദിനത്തിന്റെ അല്ലേ? നബിദിനത്തിന്റെ ഓരോരോ പള്ളികളിലും ഓരോ സമയങ്ങളിലും ഇല്ലേ?
അതെ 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 അതെ.
അങ്ങനെയല്ലേ?
ഇനിയിപ്പോ നാളെ ചുങ്ങുന്ന പള്ളി,
നാളെ ചുങ്ങുന്ന പള്ളി എവിടെ? നമ്മുടെ അപ്പുറത്താ.
അവിടെ ചുങ്ങുന്ന സെന്ററിലുള്ള പള്ളിയില്ലേ, അത് ആ ആ അവിടെ അവിടെയല്ലേ വെക്കുന്നത്.
ഓ, നമ്മുടെ സാധാരണ സൈഡിൽ കൊടുക്കണത് ആ അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
പൂരത്ത് പള്ളി വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
അപ്പം അവിടെ നിറയെ വെക്കുമല്ലോ. അപ്പൊ
മുന്നൂറ് മുന്നൂറ് കിലോ വെക്കും ബിരിയാണി.
മുന്നൂറ് കിലോ വെക്കും ബിരിയാണി.
ബിരിയാണി ഇവിടെ പുതിയ അരിയല്ലേ, കറിയിൽ കറിയിൽ.
ഇവിടെ ഇപ്പൊ ഇവിടെ നിറയെ വെക്കാം. ഓ, എല്ലാം കൂടി. അതാണ് ഇന്നലെ ഒരാൾ പറഞ്ഞു ഈ ചോറ് എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ആരോ പറഞ്ഞത്.
അതെ, എല്ലാവിടെയും നെയ്ച്ചോറും ബിരിയാണിയല്ലേ, ഇതൊരു പ്രത്യേകത ആയിക്കോട്ടെ വേണ്ടി.
അതാണ് പറഞ്ഞത്.
പഴയ കാലത്ത് തന്നെയല്ലേ ഇപ്പോഴല്ലേ മന്തിയും കിന്തിയൊക്കെ വന്നത്.
മറ്റേ നെയ്ച്ചോറ്, ഇതെന്ത് ചോറാന്ന് പറയാ?
ഇത് താളിച്ചു പോകും.
താളിച്ചോറ്. താളിച്ചോറ് പറഞ്ഞാൽ എല്ലാവിടെയും ബിരിയാണി നെയ്ച്ചോറ് കാര്യങ്ങളാണ് എല്ലാവിടെയും വെക്കുക.
അതെ,
ഇതൊരു സ്പെഷ്യലാണ്, പഴയ കാലത്തെയാണ് അത്.
ആ പഴയ കാലത്ത്
അതിനെ വെറൈറ്റി ആക്കി കഴിഞ്ഞപ്പോൾ ബിരിയാണി നെയ്ച്ചോറായി.
ബിരിയാണി നെയ്ച്ചോറായി.
വീണ്ടും ഇത് പഴയ ലെവലിലേക്ക്. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ
ഇന്നലെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റും സെറ്റപ്പായിട്ടുള്ള ചോറാണ്, അത്യാവശ്യം പള്ളികളിൽ അത്യാവശ്യം വെക്കുള്ളൂ.
അതെ, തീർച്ചയായും ഒക്കെ ബിരിയാണി ബിരിയാണി അല്ലേ.
ഒക്കെ മറ്റേ സാധനം മന്തിയും കിന്തിയും വെക്കുന്നോണ്ടേ. അപ്പോൾ ചോറ് കൊട്ടി വെച്ച് നോക്കട്ടെ, ഇനിയിപ്പോൾ നോക്കാം.
ആ ആ യൂട്യൂബിലായി.
നീ ഇങ്ങോട്ട്
പത്താൾ അറിയട്ടാ. ഉള്ളു നോക്ക്, ഉള്ളു.
ആള് പെടുന്നില്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കി നിൽക്കണത്. നമ്മുടെ പള്ളിയിൽ വന്നിട്ട് നമ്മുടെ പള്ളിയിലെ വിശേഷം കാര്യങ്ങളൊക്കെ നോക്കി. ഇപ്പോൾ അവിടെ കുറച്ചൊക്കെ ചോറ് വെച്ച് കെട്ടി കൊട്ടി വെച്ചിട്ടുണ്ട്. ആ ലെമൺ ചോറ്, ലെമൺ ചോറല്ല. അപ്പോൾ കുറച്ചൊക്കെ ചോറ് വന്നിട്ട് കൊട്ടി വെച്ചിട്ടുണ്ട്. അവർ നേരത്തെ പരിപാടി കണ്ടിട്ട് ഇനി രണ്ട് ചെമ്പേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഒരു പതിനൊന്ന് മണിക്ക് ഏകദേശം ഇവർ കൊടുക്കാൻ തുടങ്ങും. ആളുകളൊക്കെ വരും. നടത്തി എടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ഹാപ്പിയിലാണ്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പം നോക്കാം.
شر المتابين وشر آبائنا وأمهاتنا وأجدادنا وجداتنا وأعمامنا وآت من دفنوا حول هذا المسجد يا رب العالمين. اللهم اجعل പെടുത്തല്ലേ റഹ്മാനെ, അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഒരു ഭാഗത്തല്ലേ അല്ലാഹ്, മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കാൻ പറയുമ്പോഴേക്കും തന്നവരാണ് അല്ലാഹ്.
കൂടിക്കൊടുക്കാം. പള്ളിയുടെ ഒരു പരിപാടി പറഞ്ഞ് രാവിലെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തു വെച്ചാ
നീ സ്വീകരണേ തമ്പുരാനെ, കുടുംബത്തിലെ നൽകണേ തമ്പുരാനെ.
ശിഖാവ് തങ്ങൾ
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട മാത്തൂർ നൂർ ഉസ്താദ് സംബന്ധിക്കണമെന്ന് അറിയിക്കുന്നു.
അവിടെ നിന്ന് ഇവിടേക്ക് തിരിക്കരുത്. അൻഷിഫേ എവിടേക്കാ? അവിടെ എടുത്തിട്ട് ഓടി.
അവിടെയൊക്കെ റെഡിയായി.
വെറുതെ ആവശ്യമില്ലാണ്ട് വൈകിക്കാൻ വേണ്ടിട്ട്.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
രണ്ടാമത്തെ ആളുടെ
കേട്ടോ.
കൊടുത്തോ കൊടുത്തോ.
ശിഖാവിക്കാൻ ഉദ്ഘാടനം,
ആ ഷിയാബാണ് ഉദ്ഘാടനം.
ശിഖാവിക്ക് ആ ഉദ്ഘാടനം പോട്ടെ.
ഷിയാബ് ഉദ്ഘാടനം. അടുത്ത കൊടുക്ക്. അടുത്ത കൊടുക്ക്. കറി അപ്പുറത്ത്
കായ്
കറി ആദ്യം എടുക്ക്, കറി ആദ്യം എടുക്ക്. ആ റെഡി, നിർത്ത്. പോട്ടെ പോട്ടെ, മാറ്റി ഞാനും മാറ്റി അതിന് മാറ്റി.
രണ്ട് ടോക്കൺ. ശരി, ആയിക്കോട്ടെ.
രണ്ട് ടോക്കണിക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നത് ഇടങ്ങേറാണ്. പാത്രം ഒരു കറി ഇല്ലല്ല, അതാ രണ്ട് കറി അതാ ഒരു കറി എടുക്ക്. ഇതാ രണ്ട്, ഇത് രണ്ടല്ലേ, ഒരു കറി.
എന്നാ എന്നാ രണ്ട് രണ്ട് ഫുള്ളാക്കിയിട്ട് മോനല്ലേ.
ഇത് ഒരു ചോര അവിടെ ഒരു കറി പാത്രം തുറന്നു വാങ്ങിക്കോ. ഞാൻ ഈ കറി ആക്കിയതായിരിക്കും ആറ്റി എടുത്ത്. രണ്ട് ടോക്കൺ, രണ്ട് ടോക്കൺ. അതിന് പാത്രം കൊണ്ടാ ചെറിയ പിടിച്ച് വെക്കാം.